ജാർഖണ്ഡ്, മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് തയ്യാറെടുപ്പ് തുടങ്ങി ബി ജെ പി. മഹാരാഷ്ട്രയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കോൺഗ്രസിനെ കടന്നാക്രമിച്ചപ്പോൾ ജാർഖണ്ഡിൽ ആഭ്യന്തരമന്ത്രി അമിത്ഷായാണ് കോൺഗ്രസ് ജെ എം എം സഖ്യ സർക്കാരിനെതിരെ രൂക്ഷ വിമർശനം നടത്തിയത്. മഹാരാഷ്ട്രയിൽ എൻ ഡി എക്ക് അധികാര തുടർച്ച പ്രതീക്ഷിക്കുന്ന ബി ജെ പി ജാർഖണ്ഡിൽ ഭരണം പിടിച്ചെടുക്കാമെന്നാണ് കണക്കുകൂട്ടുന്നത്.
മഹാരാഷ്ട്രയിലെ നിയമസഭാ തിരഞ്ഞെടുപ്പ് ബി ജെ പിക്ക് കടുത്ത വെല്ലുവിളിയാണ്. B J P Shiv Sena N C P സഖ്യത്തെ സംബന്ധിച്ചിടത്തോളം അധികാര തുടർച്ചയാണ് ലക്ഷ്യം. എന്നാൽ മറുപക്ഷത്ത് കോൺഗ്രസ്, ഉദ്ധവ് വിഭാഗം ശിവസേന, ശരത് പവാർ പക്ഷ എൻ സി പി എന്നീ പാർട്ടികൾ വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. മഹാരാഷ്ട്രയിൽ വിവിധ സർക്കാർ പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി കോൺഗ്രസിനെ കടന്നാക്രമിക്കുന്ന സമീപനമാണ് സ്വീകരിച്ചത്. കോൺഗ്രസ് ധ്രുവീകരണം ലക്ഷ്യമിട്ട് ഗണപതി പൂജയെ എതിർക്കുന്നെന്ന് പറഞ്ഞ പ്രധാനമന്ത്രി കോൺഗ്രസ് അധികാരത്തിലിരിക്കുന്ന കർണാടകയിലെ സംഭവങ്ങൾ എടുത്തുകാട്ടി കോൺഗ്രസിന് ഗണപതി പൂജയോട് വെറുപ്പാണെന്നും കൂട്ടിച്ചേർത്തു.
और सबसे भ्रष्ट कोई पार्टी है तो वो पार्टी कांग्रेस पार्टी है। देश का सबसे भ्रष्ट परिवार कोई है।
ജാർഖണ്ഡിൽ ആഭ്യന്തരമന്ത്രി അമിത് ഷാ ബി ജെ പി സംഘടിപ്പിച്ച പരിവർത്തൻ സഭയെ അഭിസംബോധന ചെയ്ത് കോൺഗ്രസ് ജെ എം എം സർക്കാരിനെതിരെ രൂക്ഷ വിമർശനമാണ് നടത്തിയത്. ജാർഖണ്ഡിലെ യുവാക്കളോടും പിന്നാക്കക്കാരോടും സ്ത്രീകളോടും ആദിവാസികളോടും അനീതി കാട്ടിയ സർക്കാരാണ് ഹേമന്ത് സോറൻ സർക്കാരെന്ന് പറഞ്ഞ അമിത് ഷാ പ്രധാനമന്ത്രി മോദിയുടെ നേതൃത്വത്തിൽ ജാർഖണ്ഡിനെ നമ്പർ വൺ സംസ്ഥാനമാക്കി മാറ്റുമെന്നും അതിനായി ബി ജെ പി സംസ്ഥാനത്ത് അധികാരത്തിലെത്തണമെന്നും കൂട്ടിച്ചേർത്തു.
मुख्यमंत्री का परिवर्तन नहीं करना है, ये परिवर्तन मेरे मूल निवासी सदान भाई, ओबीसी भाई, आदिवासी और दलितों के जीवन में परिवर्तन करने का संकल्प का ये यात्रा।
പരിവർത്തൻ യാത്രകളും പരിവർത്തൻ സഭകളും സംഘടിപ്പിച്ച് ബി ജെ പി ഹേമന്ത് സോറൻ സർക്കാരിനെതിരെ വൻ പ്രചാരണമാണ് നടത്തുന്നത്. Amrita news, New Delhi.